ഏതിലൂടെ മക്കളെ അവരുടെ വീട്ടിലേക്ക് പോകുന്നേ? അമ്മ ദേ അങ്ങനെ പോവാ. വരൂ. ആ, ദേ വരുന്നു. ദാ അമ്മ, ഇതാണ് അവരുടെ വീട്. ആ ആ, നല്ല വീടാണല്ലോ. നമുക്ക് പോയി ഡോർ മുട്ടി നോക്കാം. ആ, നിങ്ങളെന്നാ? ഇത് നിങ്ങളെ അമ്മയാണോ? അല്ല, ഇത് ഞങ്ങളുടെ മുത്തശ്ശിയാ. ഞങ്ങളെ അമ്മാന്നാ വിളിക്കാറ്. ഇമ്മേ, ഇങ്ങക്ക് മുത്തശ്ശി ആവാനുള്ള പ്രായമൊക്കെ ആയിക്കണല്ലോ. ഇല്ല മോനെ, മുത്തശ്ശി ആവാനുള്ള പ്രായമൊന്നും ആയിട്ടില്ല. പക്ഷേ ഇതേ പേരമക്കൾ രണ്ടെണ്ണം ആയിട്ടുണ്ട്. മനുഷ്യനാകെ 32 വയസ്സായുള്ളൂ. അപ്പോ തന്നെ മക്കളും പേരമക്കളൊക്കെ ആയി. ഞാനെന്തായാലും വല്യമ്മാനെ വിളിക്കാം. വല്യമ്മാ, വല്യമ്മാ. എന്താ ഉസ്മാനെ? ഇങ്ങോട്ട് നോക്കി വല്യമ്മ, ആരൊക്കെ വന്നിക്കണെന്ന്. അപ്പുറത്തെ പെരയിൽ പുതിയതായിട്ട് വന്ന ആൾക്കാരാണ്. ആ, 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 ഇതാണ് പുതിയ ആൾക്കാര്. ഞാൻ എന്താ ഇവിടെ ഇങ്ങനെ നിക്കണേ? അകത്തേക്ക് വരീ. അതാ വരുന്നു. അവിടെ ഒന്ന് ഇരിക്കി, വരി. എന്താ നിങ്ങളിങ്ങനെ നിക്കണു? ഇരിക്കി. ഇനി എന്നോടാരാ ഉസ്മാനെ ഇരിക്കാൻ പറ, ഞാൻ ഇവരോടല്ലേ ഇരിക്കാൻ പറ. ഈ വല്യമ്മ എല്ലാവരെയും എടിയിലിട്ട് എന്നെ നാറ്റിച്ച്. ഞാൻ എന്നോട് വെറുതെ ഓരോന്ന് പറയാണേ. ഞാൻ അവിടെ ഇരുന്നോളി. പാത്തുട്ടിയെ പാലറ്റ് പോയിക്കണു. ആ, ഞങ്ങളിവിടെ പശുപ്പാല് വിൽക്കലുണ്ടേ, അങ്ങനെ പോയിക്കണോളതൊക്കെ. സൈന്യ, സൈന്യ. എന്താ ഇവിടെ വിരുന്നേരം വന്നിട്ട് രണ്ട് ഗ്ലാസ് വെള്ളറ്റ് വന്നാ. ആമ്മ. ആ, ഇതാ വെള്ളം കൊടുത്തവർക്ക്. ആ, നിങ്ങളെ പേരെന്താ? ആ, അത്ര നേരം വർത്താനം പറഞ്ഞു, ഞാനതൊന്നും ചോദിച്ചിട്ടില്ല. ആ, എന്റെ പേര് നീലു. ഇവര് രണ്ടാളും എന്റെ പേരമക്കളാ. അല്ലോ, അനക്ക് പേരക്കുട്ടികളൊക്കെ ആയോ? എന്നെ കണ്ടാ അങ്ങനൊന്നും പറയില്ലട്ടോ. അത് പിന്നെ എനിക്ക് അത്ര പ്രായമൊന്നുമില്ല. അല്ല, നിങ്ങളെ പേരെന്താ? എന്റെ പേര് കുഞ്ഞിമ്മു. നിങ്ങളെ പേരോ? എന്റെ പേര് സൈനു. ആ, പിന്നെ നിങ്ങൾ അങ്ങോട്ടേക്ക് വരണം കേട്ടോ. നിങ്ങളെ പുരയിൽ ആരൊക്കെ ഉണ്ട്? ആ, വീട്ടിലോ? വീട്ടില് നാല് മക്കളുണ്ട് എനിക്ക്. അതില് രണ്ട് പേര് മൂന്ന് ആൺപിള്ളേരുണ്ട്. അതിൽ രണ്ട് പേര് കല്യാണം കഴിച്ചു. ഒരാൾ എട്ടാം ക്ലാസ്സിലാണ്. പിന്നെ ഒരു മോളുണ്ട്, അവള് പഠിപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ, വലിയ ഫാമിലിയാലേ. ആ, അപ്പൊ വീട്ടില് മക്കളും ഞാനും മോനും മോനും മാത്രമേ ഉള്ളൂ. കാരണം അവര് പോയിട്ടുണ്ടല്ലോ, മൂത്താൾ ബാംഗ്ലൂരിൽ പോയില്ലേ, പിന്നെ മറ്റാള് വീട്ടിൽ പോയി. ആ ആ, നിങ്ങൾ വരോണ്ട് വീട്ടിലേക്ക്? ഞമ്മളൊക്കെ വരും, ഇജ്ജതിന് പേടിച്ചണ്ട. ആ, വരണം, പറഞ്ഞോണ്ടിരുന്നാ പോരാട്ടോ, വരണം. ഞാൻ വീട്ടിൽ പോട്ടെ കേട്ടോ. ഉച്ച കഴിഞ്ഞിട്ട് പോവാന്നേ, കുറച്ചേരം ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കേ. മരുമക്കളൊക്കെ പോയില്ലേ, അതുകൊണ്ട് അവിടെ കുറച്ച് ജോലി ബാക്കിയുണ്ട്, അതൊക്കെ എടുക്കാനുണ്ട്. അപ്പൊ ഞാൻ പോട്ടെ. ആ, എന്നാ നിങ്ങൾ പോയിക്കോളി. ഞങ്ങൾ പോട്ടെ കേട്ടോ. ആ, നല്ലൊരു കുടുംബാല സൈന്യ. ആ, നല്ല സ്വഭാവമുള്ളൊരു ചേച്ചിയാ. എന്റെ പ്രായമുള്ളൂ, പക്ഷേ മരുമക്കളും മക്കളും ഒക്കെ ആയല്ലോ. ആ, ഇജ്ജതൊക്കെ കൊണ്ടുവച്ചിട്ട് പോരാ, ഇവിടെ കൊറേ വിറക് വെട്ടാണ്ട്. വാ. ആ അമ്മ.
നല്ലൊരു കുടുംബാണല്ലേ? മോളെ, മോളെ സോനു. എന്താ അമ്മേ? ആ മോളെ, ഇവിടെ അടുത്തൊരു വീടുണ്ട്, അവരുടെ ഞങ്ങൾ പരിചയമൊക്കെ ആയി. അമ്മേ, ഞാൻ പരിചയപ്പെട്ടില്ലല്ലോ. ആ, അതൊക്കെ നമുക്ക് വഴിയെ പരിചയപ്പെടാം. ആ അമ്മേ. അല്ല, നിങ്ങൾക്ക് പഠിക്കാനൊന്നുമില്ലേ? അമ്മ, കുറച്ച് കഴിഞ്ഞ് പഠിക്കാം. പോയി പഠിച്ചേ, വെറുതെ ദേഷ്യം പഠിപ്പിക്കാതെ. എല്ലാ മുത്തശ്ശിമാരും കുട്ടികളെ സപ്പോർട്ട് ചെയ്യും. ഈ മുത്തശ്ശി മാത്രം എന്താ ഇങ്ങനെ? എല്ലാ മുത്തശ്ശിമാരെ പോലെ വിദ്യാഭ്യാസം ഇല്ലാത്തവളല്ല ഞാൻ. പോയിരുന്ന് പഠിക്കടി. വാ റോസി, നമുക്ക് പഠിക്കാം. എടി റോസി, എനിക്ക് പഠിക്കാനൊന്നൊരു മൂഡില്ലടി.
എനിക്കും.
നമുക്ക് കുറച്ചു നേരം ഫോൺ കണ്ടിട്ട് പഠിക്കാം.
അത് നല്ലൊരിതാണ്, നമുക്ക് ട്രൈ ചെയ്യാം.
അതിനിവിടെ മമ്മി ഇല്ലല്ലോ.
അതെ അതെ, മമ്മിയെ മിസ് ചെയ്യുന്നുണ്ട്.
എനിക്കും.
പക്ഷെ അമ്മ ഉണ്ടായതുകൊണ്ട് കുഴപ്പമില്ല.
അതെ അതെ.
ആ, ഇനി നമുക്ക് പഠിക്കാം. പുതിയ സ്കൂളല്ലേ, എല്ലാവരും നല്ല പഠിക്കുന്ന കുട്ടികളാവും.
ആ, അത് ശരിയാണ്, നമുക്ക് പഠിക്കാം. മക്കളെ, മക്കളെ, ഫുഡ് കഴിക്കാൻ വാ.
ദേ അമ്മ വിളിക്കുന്നു, നമുക്ക് ഫുഡ് കഴിക്കാൻ പോകാം.
ആ മക്കളെ, ഞങ്ങളൊക്കെ കഴിച്ചു, ഇനി മക്കളെ കഴിച്ചോളൂ. ഒരാൾ നോൺ വെജിറ്റേറിയൻ, ഒരാൾ വെജിറ്റേറിയൻ അല്ലേ, അതുകൊണ്ട് അമ്മമ്മ രണ്ടെണ്ണം ഉണ്ടാക്കിയേ.
നമുക്ക് ടിവി കാണാം കുറച്ചു നേരം.
ഹായ്, നല്ലൊരു സിനിമ ഉണ്ടല്ലേ?
അതെ അതെ.
മക്കളെ, എന്താ അമ്മേ? മക്കളെ, മുത്തശ്ശിയുടെ ഫേവറേറ്റ് സീരിയൽ ഇപ്പളാ, പ്ലീസ് ഒന്ന് ഇട്ടുതരോ. ആ കുടുംബ വിളക്കിലെ സുമിത്ര മരിച്ചോ എന്തോ, ഇതറിയാതെ മുത്തശ്ശിക്ക് ഉറക്കം വരത്തില്ല മക്കളെ, പ്ലീസ്. എന്താ മുത്തശ്ശി, ഞങ്ങൾ ഈ സിനിമയൊന്ന് കണ്ടോട്ടെ. അല്ലെങ്കിലും എനിക്കറിയാം എന്നെ ഒന്നും ഇവിടെ ആർക്കും ഇഷ്ടമല്ലെന്ന്. ആ സീരിയൽ ഇട്ടുതരാം അമ്മേ, പ്ലീസ് അവിടെ ഇരിക്കോ. അയ്യോ മക്കളെ, രാത്രി കുറെ നേരമായി, മക്കൾ പോയി ഉറങ്ങിക്കേ, നാളെ സ്കൂളിൽ പോകാനുള്ളതല്ലേ? പറ്റില്ല പറ്റില്ല, മക്കൾ പോയി കിടന്നേ.
പറ്റില്ല പറ്റില്ല, അരികെ ഞാൻ കിടക്കും. നീക്കി നീക്കി.
ഇല്ല ഇല്ല ഇല്ല, അരികെ ഞാൻ കിടക്കും. ഞാൻ അരികിന്ന് മാറി തരുന്ന പ്രശ്നമില്ല.
മര്യാദക്ക് നീച്ചോ.
ഞാനിവിടെ കിടക്കും കിടക്കും കിടക്കും. എന്താ മക്കളെ? ആണോ? നീ അവളെ തല്ലിയോ? അതമ്മേ, ഇവളെന്നെ അരികെ കിടക്കാൻ സമ്മതിക്കാത്തോണ്ടാ. അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാ പോരെ, വെറുതെ എന്തിനാ ഞാൻ അവളെ ഉപദ്രവിക്കുന്നേ? ഇനി ഇവിടെ ഒരു ശബ്ദം കേട്ട് പോകരുത്, മര്യാദയ്ക്ക് കിടന്നുറങ്ങിക്കോണം. എന്താ വിളിക്കുന്നേ?
നിനക്ക് അമ്മയുടെ കയ്യിന്ന് നല്ല പിച്ച് കിട്ടിയില്ലേ? ഇനി അടി എനിക്ക്.
മക്കളെ, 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 എണീക്ക്, അമ്മേ, ടൈം എന്തായി? മക്കളെ, ബസ് ഇപ്പൊ വരും. എടാ, നീ ഇത് മാറ്റ്. മക്കളെ, യൂണിഫോം അവിടെ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതെടുത്ത് ഇട്ടോ കേട്ടോ. മക്കളെ, ഒരുങ്ങി കഴിഞ്ഞില്ലേ? വാവ്, എന്റെ മക്കളെ കാണാൻ എന്ത് ഭംഗിയാ. ഭംഗിയുണ്ടോ അമ്മേ ഞങ്ങൾക്ക് യൂണിഫോം ഇട്ടിട്ട്? ഭംഗിയുണ്ടോന്നോ? എന്ത് രസമാ നിങ്ങളിങ്ങനെ കാണാൻ. സത്യം സത്യം. ദേ ഇപ്പം ബസ് വരും, മക്കളങ്ങോട്ട് പോയിക്കോ.
ആ, നിങ്ങൾ ഈ ബസ്സിൽ തന്നെയാണോ? ആ, ഞങ്ങളും ബസ്സിലാ.
നിങ്ങൾ ഈ ബസ്സിലാ? ആ, ഇനി നമ്മൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോവാനല്ലേ? ആ, ഞങ്ങൾ കൂടെ പോന്നോളെ. നിങ്ങളെ നിങ്ങൾക്ക് സ്കൂളിനെ പറ്റി വലിയ വിവരമല്ലോ, ആദ്യമായിട്ടല്ലേ വരുന്നത്.
ആ, അതാ ഇവിടെ ബസ് വന്നിട്ടുണ്ട്.
ആ, എല്ലാവരും പോരി.
ആ, പാത്തുട്ടിയേ.
എന്താ ചിന്നു?
ഇവർ രണ്ടാളും ഏതാണ്?
ഇവര് ഞങ്ങളെ വീടിന്റെ അടുത്ത് പുതിയതായിട്ട് വന്നതാണ്.
ഹായ്. ഹായ്. എന്താ പേര്? റോസി. ഹായ്.
എന്താ പേര്?
ചിന്നു. നിന്റേതോ?
Lily. Hey bloody burgers, shut up your mouth.
ഇതേതാ പാത്തൂട്ടി? ഒരു കുഞ്ഞാങ്കുഞ്ഞ പെണ്ണ്.
അവളുടെ പേര് Angel. Hey, how dare you? ഞാനൊന്നും പറഞ്ഞിട്ടില്ലേ?
സംഭവം ആളൊരു ജാടക്കാരിയാണല്ലേ? അതെ അതെ. നിങ്ങളൊക്കെ ഏതാ ക്ലാസ്?
അവർ നമ്മളെ ക്ലാസ്സിൽ തന്നെയാണ് ചിന്നു.
ആ, ഞങ്ങളെ ക്ലാസ്സിലാണോ? അതെ.
ആ, ദാ ദാ സ്കൂളെത്തി സ്കൂളെത്തി. ഞാനാണ് ഈ ക്ലാസ്സിലെ ലീഡർ. അത് പുതിയ വന്ന രണ്ട് കുട്ടികൾ മനസ്സിലാക്കുക.
ഓ, ഒരു വലിയ ലീഡർ.
നിങ്ങളെ പോലെയുള്ള ചീപ്പ് സ്റ്റുഡൻസിന്റെ കൂടെ പഠിക്കേണ്ടി വന്നത് എൻ്റെ ഒരു കഷ്ടകാലമാണ്. ഈ നാട്ടിൽ വേറെ പ്രൈവറ്റ് സ്കൂൾസ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ പോകാത്തത്. ഈ government school, no, I don't like this.
എന്നാ പിന്നെ ഇത് ഇത്ര ഇടങ്ങേറ് ഇവിടെ പഠിക്കാനടി? ഇത് പഠിക്കാൻ വരാത്തതല്ലേ നല്ലത്? അതെ അതെ, അതാണ് നിനക്ക് നല്ലത്. ഇത്രയും ചീപ്പായ സ്കൂളിൽ എന്തിനാ നീ വെറുതെ ലീഡറായി നിൽക്കുന്നേ?
ഡേയ്, എല്ലാവരും കൂടി എന്നെ കളിയാക്കി ചിരിക്കുകയാണോ? മിസ് വരട്ടെ, ഞാൻ എല്ലാത്തിനും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഞാൻ എല്ലാവരെയും പറഞ്ഞു കൊടുക്കും, എല്ലാത്തിനും ഞാൻ കാണിച്ചു തരാം. എന്റെ ബെസ്റ്റ് ഫ്രണ്ട് മായ വന്നിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണെന്ന് കരുതി എല്ലാവരും കൂടി എന്റെ തലയിൽ കയറണമെന്ന് ആരും കരുതണ്ട.
ഓ, തലയിൽ കയറാൻ പറ്റിയൊരു മുതലും. നിന്റെ തലയിലൊക്കെ കേറാനേ മായില്ലെങ്കിലും നടക്കും. അത്രക്ക് ചീപ്പാ നീ.
ഹേയ്, വെറുതെ എന്നെ അത് ഇത് വിളിക്കരുത്.
വിളിച്ചാ നീ എന്ത് ചെയ്യും?
ഞാൻ എന്റെ മമ്മിയോട് പറഞ്ഞ് നിങ്ങൾക്കൊക്കെ ഞാൻ പണിഷ്മെന്റ് വാങ്ങി തരും.
നിന്റെ മന്ത്രി ആരാ? വലിയ കളക്ടറാണോ ഇവിടുത്തെ?
എന്റെ മമ്മി റിച്ച് ആണ്, ഞാനും റിച്ച് ആണ്, ഞങ്ങൾ റിച്ച് ആണ്, നിങ്ങളെ പോലെ ചീപ്പല്ല. അതിനെ ഞങ്ങൾ ഇവിടെ ഞങ്ങളുടെ കാശിന്റെ ഹുങ്ക് കാണിച്ച് നടക്കാറില്ല നിന്റെ പോലെ. ഓ, നിങ്ങൾ രണ്ടുപേരും സിസ്റ്റേഴ്സ് ആവുമല്ലേ? വെറുതെ എന്തിനാ ഇതിലെ ഓരോ പ്രശ്നം ഉണ്ടാക്കണേ? എനിക്ക് അറിയാം ഓരോരുത്തർ ഇരുന്നൂടെ. നിന്നോട് ആര് സംസാരിച്ചു? എല്ലാവരോടും എന്റെ മമ്മി നാളെ ഇങ്ങോട്ട് വരും, അപ്പൊ നിങ്ങളുടെ കാര്യം ഞാൻ തീരുമാനമാക്കി തരാം കേട്ടോ.
ആ, ആദ്യം അതെന്നെ പറഞ്ഞു ടീച്ചറോട് പറഞ്ഞു പണിഷ്മെന്റ് വാങ്ങിത്തരുന്ന്. മമ്മിയാണോ പണിഷ്മെന്റ് തരുന്നത്?
നീ പുതിയത് വന്നതല്ലേ, അഹങ്കാരം നിനക്ക് വേണ്ട. പഴയവർക്ക് ഇവിടെ സ്ഥാനമുള്ളൂ. പുതിയ നിന്നെ പോലെയുള്ള കൾച്ചറൽ ചിൽഡ്രൻസിന് ഇവിടെ സ്ഥാനമില്ല. പിന്നെ ലീഡർ എന്ന നിലയ്ക്ക് ഞാൻ എല്ലാവരോടും പറയുകയാണ്, എല്ലാവരും ക്ലാസ്സിൽ അച്ചടക്കത്തോടെ ഇരിക്കണം. ആരെങ്കിലും കൈ പോലും അനക്കാൻ പാടില്ല. അങ്ങനെ അനക്കി കഴിഞ്ഞാൽ പേര് എൻ്റെ നോട്ട്ബുക്കിൽ വരുന്നതാണ്. ഇന്ന് നമ്മുടെ ക്ലാസ് ടീച്ചർ പുതിയതാണ്, പുതിയ ടീച്ചറാണ്. ടീച്ചറുടെ പേര് സോന. Good morning children. Aunty.
Aunty.
ആ, നിങ്ങൾ ഈ ക്ലാസ്സിലാണോ?
അതെ ആന്റി.
അപ്പൊ ആന്റി ഇങ്ങോട്ടാണോ പുതുതായിട്ട് വന്നത്? ദേ മക്കളെ, നിങ്ങൾ ബന്ധുക്കളാണോ മിസ്? ബന്ധുക്കളാണോന്നോ? ഒരു വീട്ടിലുള്ളവരാ, എന്റെ ഏട്ടന്റെ മക്കളാ. ഇവിടെ കുറെ പേര് മിസ്സിനെ കൊണ്ടുപോയതുണ്ടാക്കുന്നൊക്കെ പറഞ്ഞിരുന്നു. ആരാണോ ഞാൻ പറയുന്നില്ല. പക്ഷേ കുട്ടികളെ, ഞാൻ അങ്ങനെ ഒരു വേർതിരിവ് നിങ്ങളോട് കാണിക്കില്ല കേട്ടോ. നിങ്ങൾക്ക് സ്റ്റുഡൻസ് എല്ലാവരും സ്റ്റുഡൻസ് തന്നെയാണ് കേട്ടോ, ബന്ധങ്ങളൊന്നുമില്ല കേട്ടോ.
ഞങ്ങൾക്ക് ലീഡറെ ചേഞ്ച് ചെയ്യണം.
അതെന്താ?
അത് പിന്നെ മിസ്, കുറെ നാളായിട്ട് ഏഞ്ചലാണ് ഇവിടുത്തെ ലീഡർ. ഇവിടുത്തെ ലീഡർ മാറ്റണമെന്നൊരു ആഗ്രഹമുണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും.
മിസ്, ഞാൻ മാറാൻ തയ്യാറല്ല. ഇന്നലെ നമുക്ക് ഭൂരിപക്ഷം നോക്കി ലീഡർ തീരുമാനിക്കാം. രണ്ട് പേരെയാണ് പറയേണ്ടത്. ഒന്ന് ഏഞ്ചലാണ്, ഒന്ന് ആരാണ് നിങ്ങൾ എല്ലാവരും പറയൂ.
റോസി.
ഓക്കെ, റോസി എന്ന് ആഗ്രഹമുള്ളവരെല്ലാവരും ഒന്ന് റോസി എന്ന് പറഞ്ഞേ. പിന്നെ ഏഞ്ചൽ എന്ന് പറയാനുള്ളവർ ഏഞ്ചൽ എന്ന് പറയും. Rosy, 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 Rosy. അപ്പൊ ഏഞ്ചൽ, എല്ലാവരും റോസിനെ ലീഡർ ആക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ഏഞ്ചലിന്റെ അഭിപ്രായം എന്താ? മിസ്, എനിക്ക് മാറാൻ താല്പര്യമില്ല. അവരിങ്ങനെ നിർബന്ധിക്കുമ്പോ മിസ് എന്ത് ചെയ്യും? മോളൊന്ന് മാറി കൊടുത്തേക്ക്. പല കാര്യങ്ങളും നമ്മൾ വിട്ടു കൊടുക്കണം നമ്മളെ ലൈഫില്. Okay miss.